Time media യിലേക്ക് സ്വാഗതം. ഇപ്പോൾ നടന്ന ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ വിജയ ആഘോഷങ്ങൾ നടക്കുകയാണ് ഇറാൻ ജയിച്ചതിന്റെ പേരിൽ. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ തന്നെ വിജയിച്ചത്. എന്നാൽ ഇവരെ ജയിച്ചു എന്നൊരിക്കലും പറയാൻ കഴിയില്ല. യുവമാരെ ഉന്മൂലനം ചെയ്യാതെ ഒരിക്കലും മുസ്ലിം അല്ലെങ്കിൽ ഇറാനെ പോലുള്ള രാജ്യങ്ങളോ മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളോ അല്ലെങ്കിൽ ഇസ്രായേലിന് എതിരായി നിൽക്കുന്ന രാജ്യങ്ങളോ ഒരിക്കലും വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ തൽക്കാലം അവർ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് പിന്തിരിഞ്ഞു എങ്കിലും യുവമാർ അതിശക്തമായി തന്നെ ഈ ശക്തന്മാർ തിരിച്ചു വരിക തന്നെ ചെയ്യും. കാരണം യഹൂദന്റെ സ്വഭാവം അങ്ങനെയാണ്. യഹൂദൻ അവൻ ലോകം നാശമടയാനാണ്. അവനെ എന്തുകൊണ്ടാണ് അവനെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവനെ എന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തിന്റെ അവസാന കാലഘട്ടം വരെയും യുവമാര് നാശമടയുന്നതിന് വേണ്ടി, എന്നെ യവന്മാരെ അപമാനിക്കുവാൻ വേണ്ടി മാത്രം യുവമാരെ കുറേശ്ശെ കുറേശ്ശെയെങ്കിലും നിലനിർത്തിക്കൊണ്ട് പോവുക തന്നെ ചെയ്യും. അതിന്റെ കാരണമെന്ന് പറയുന്നത് 1,24,000 പ്രവാചകന്മാർ ഈ യഹൂദവർഗം വധിക്കുകയുണ്ടായി. അവസാനം ഈസാ നബിയും, അതായത് യേശു ക്രിസ്തു. അത് യേശു ക്രിസ്തു മറിയം വിഭജിച്ച് ഉണ്ടായതിലുള്ള പുത്രനാണെന്ന് യഹൂദന്മാർ വാദിക്കുന്നു. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് ഇന്നും ക്രിസ്ത്യാനികൾ നിൽക്കുകയാണ്. ക്രിസ്ത്യാനികളാണല്ലോ ഇവന് സപ്പോർട്ട് കൊടുക്കുന്നത് തന്നെ. എന്നാൽ എല്ലാ ക്രിസ്ത്യാനികളും അവന് സപ്പോർട്ട് കൊടുക്കുന്നില്ല. അമേരിക്ക സപ്പോർട്ട് കൊടുക്കുന്ന പറയുമ്പോൾ അവിടെ കുറേ യഹൂദന്മാരുണ്ട്. യഹൂദന്മാരെയൊക്കെ ഉള്ളതിന്റെ പേരിൽ മാത്രമാണ് ഇവിടെ ഇങ്ങനെ കൊണ്ട് പോകുന്നതിന്റെ കാര്യം തന്നെ ഇവന് സപ്പോർട്ട് കൊടുക്കുക. ഇവന് സ്വന്തം കാലിൽ ഒരിക്കലും നിൽക്കാനും കഴിയില്ല. ആരെങ്കിലും സപ്പോർട്ട് കൊടുത്ത് അല്ലാതെ ഇവനെ നിൽക്കാനും കഴിയത്തില്ല.
അപ്പോൾ ഇപ്പോൾ യവന്മാർ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് പോയെങ്കിലും അതിശക്തമായി തന്നെ യുവമാരിനി തിരിച്ചു വരും. പ്രവാചകൻ പറഞ്ഞതുപോലെ ഇറാനിലൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടും. അപ്പോൾ മുസ്ലിം രാജ്യങ്ങൾ മുഴുവനും, മുസ്ലിം ഈ രാജ്യങ്ങൾ മുഴുവനും ഇറാനും പിന്തുണ കൊടുക്കും. ആ ഇറാന്റെ കീഴിൽ അണിനിരക്കും. ഇറാന് സപ്പോർട്ടായി വൻ ശക്തികളും അവരെ ഭാഗത്ത് നിൽക്കുന്നവരും വരും. യുദ്ധം ഈ പാശ്ചാത്യർ യുദ്ധം മൂർച്ഛിച്ച് വരുമ്പോഴത്തേക്കും ഈ മറ്റുള്ള കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ചതിയന്മാർ പിന്തിരിയും. പിന്നെ ഇവരൊറ്റയ്ക്കാവും. അപ്പോൾ ഭരണാധികാരികളെ മുഴുവനും, മുസ്ലിം രാജ്യത്തെ ഭരണാധികാരി മുഴുവനും കൊന്നൊടുക്കപ്പെടും. ഭരണാധികാരികൾ മുസ്ലിം രാജ്യത്ത് ഇല്ലാതെയാവും. കഷ്ടതകൾ ഒരുപാട് അനുഭവിക്കും. ആഹാരം കഴിക്കാനില്ലാതെ വരും. അവസാനം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് ഓർമ്മ വരും. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരാൾ വരാനുണ്ട് എന്ന് നമ്മളോട് സൃഷ്ടാവ് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ മഹദി ഇമാമിനെ അന്വേഷിക്കും. മഹദി ഇമാം അന്ന് മദീനയിലും മക്കയിലുമായി എത്തിച്ചേരും. മദീനയിൽ നിന്നും മക്കയിലേക്ക് എത്തിച്ചേരും. മക്കയിൽ നിന്നും വീണ്ടും മദീനയിലേക്ക്. ഇതിനിടയിൽ വെച്ച് ജനം അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായും. അവസാനം മക്കയിൽ വെച്ച് തന്നെ കണ്ടുമുട്ടും. അതിനുശേഷം ഈ മഹദി ഇമാമിന്റെ ബേക്കിൽ എല്ലാ മുസ്ലിം ജനങ്ങളും മുസ്ലിം രാജ്യങ്ങളും അണിചേരും. അതിനുശേഷം ഈ യഹൂദന്മാർ അതിന്റെ കൂടെ തന്നെ ദജ്ജാൽ പുറപ്പെടുകയും അതിന്റെ കൂടെ തന്നെ ഈസാ നബി യഹൂമാർ വധിക്കപ്പെട്ടെന്ന് പറഞ്ഞ ഒരിക്കലും വധിച്ചില്ലായിരുന്നു. അത് അള്ളാഹു ഉയർത്തുക തന്നെ ചെയ്തു. അങ്ങനെ അദ്ദേഹവും വരും. വന്നതിന് ശേഷം വിഭജിച്ചുണ്ടായതെന്നല്ലേ പറയുന്നത്, യഹൂമാരെ തന്നെ തിരിച്ച് വധിക്കപ്പെടും. അന്ന് ഈ പാറകൾ മരങ്ങളെല്ലാം സംസാരിക്കപ്പെടും. സംസാരിക്കപ്പെടും എന്ന് പറയുമ്പോഴത്തേക്ക് മൊബൈൽ സംസാരിക്കപ്പെടും. അത് വായും ചെവിയൊന്നും ഉണ്ടാഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ അന്ന് ആ പാറകൾ വിളിച്ചു പറയും, ദാ എന്റെ ബേക്കിലൊരു യഹൂദൻ ഇരിപ്പുണ്ട്, അവനെ വധിക്കുക. മരങ്ങളും വിളിച്ച് പറയും. അങ്ങനെ അവന്റെയൊക്കെ നാശങ്ങൾ അതുപോലെ അടയ്ക്കപ്പെടും.
അതുപോലെ അതുവരെയും യഹൂമാരെ ഈ ഭൂമിയിൽ വെച്ചിരിക്കും. കാരണം എന്തുകൊണ്ടാണ് ഈ നാശത്തെ, ഈ വംശത്തെ നാം വെച്ചിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിക്ക് വേണ്ടി അവൻ്റെയൊക്കെ സ്വഭാവങ്ങളിപ്പോൾ ഇവൻ്റെയൊക്കെ സ്വഭാവങ്ങൾ തന്നെ മനസ്സിലായില്ലേ? ഒരു യുദ്ധത്തിലും സ്ത്രീകളെയോ കുട്ടികളെയോ അത് യുദ്ധത്തിൽ പങ്കെടുക്കാൻ അവരെ വധിക്കാൻ പാടില്ല. കാരണം അവർ അതിൽ ആ യുദ്ധത്തിൽ നിന്നും ഒഴിവാണ് സ്ത്രീകളും കുട്ടികളും. പക്ഷേ ഇവൻ സ്ത്രീകളെയും കുട്ടികളെയും മാത്രമേ കൊല്ലുകയുള്ളൂ. വംശീയത എന്ന് പറഞ്ഞാൽ ഇനി ഒരു കുട്ടി ജനിക്കാൻ പാടില്ല, ഇനി വംശങ്ങൾ ഉണ്ടാവാൻ പാടില്ല. യൂറോപ്പിൽ മുഴുവനും യുവമാരെ അടിച്ചു ഓടിച്ചു. ഹിറ്റ്ലർ വരുന്ന 90%-ത്തെയും കൊന്നൊടുക്കി. അവൻ മുസ്ലിം അല്ല, ഒരു ക്രിസ്ത്യാനിയാണ്, പുരുഷാണ് അടിച്ചിരുന്നത്. ഹിറ്റ്ലറിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ല. എന്നിട്ട് ഹിറ്റ്ലർ 10%-ത്തെ ബാക്കി വെച്ചു. എന്നിട്ട് ഹിറ്റ്ലർ പറഞ്ഞു, ഞാൻ 10%-ത്തെ ബാക്കി വെച്ചിട്ടുണ്ട്, ഇനി വരുന്ന ജനങ്ങൾ എന്തിനാണ് ഇവന്മാരെ കൊന്നു എന്ന് ചോദിച്ചാൽ പറയുവാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇവന്മാരെ സ്വഭാവം അറിയാൻ വേണ്ടി. ഇവന്മാർ ലോകം മുഴുവനും അലഞ്ഞു തിരിഞ്ഞു. ഒരു രാജ്യങ്ങളിലും ഇവന്മാരെ അടുപ്പിക്കില്ല. കാരണം അത്ര ദുഷ്ടന്മാരാണ് അവന്മാർ. പിന്നെയാണ് അവന്മാർക്ക് ബോധ്യമായത് മുസ്ലിങ്ങൾ കരുണയുള്ളവന്മാരാണ്, കരുണയുള്ള മനുഷ്യരാണ്, അവരെ അടുത്ത് പോയാൽ കിട്ടും. അങ്ങനെയാണ് ഇവർ ഇസ്രയേൽ എന്നുള്ളൊരു രാജ്യമുണ്ടാക്കി. ഈ ഇസ്രയേൽ ഖുർആനിലൊക്കെ പറയുന്നത് ഇസ്രയേൽ അത് വേറെ ഒരു സമൂഹത്തിൻ്റെ ഗോത്രത്തിൻ്റെ പേരാണ്, ഒരാളെ ഉദ്ധരിച്ചുള്ളതാണ്. പക്ഷെ ഇത് യുവമാർ അവിടെ ഇസ്രയേൽ എന്നുള്ള പേരിൽ ഇസ്രയേലിൽ അവന്മാർക്ക് ഒരു സ്ഥലം കൊടുത്തു. പിന്നെ അവന്മാർ നിരന്തരമായി 10-75 വർഷം കൊണ്ട് ആ പാവങ്ങളെ അടച്ച ജയില് പോലെ ആണ്. കാരണം ആ യുവമാരെ കൊണ്ട് ലോകം മുഴുവനും പൊറുതി മുട്ടുകയാണ് ചെയ്തത്. അവരെ കൊല്ലാക്കൊല ചെയ്യുകയാണ് ഈ 75 വർഷങ്ങൾ കൊണ്ടും ചെയ്തത്. എന്നിട്ട് ഇനിയിപ്പോൾ അവന് ആ ഗൾഫ് രാജ്യങ്ങൾ മുഴുവനും വേണം, ഗൾഫ് രാജ്യങ്ങൾ മുഴുവനും വേണം. അത്ര ദുഷ്ടന്മാർ. ഇപ്പം ഇറാൻ ഇങ്ങനെ ഒരു ആയുധശേഷി ഉണ്ടായി വരുമെന്ന് അവന്മാരൊരിക്കലും വിചാരിച്ചില്ല. ആ പാലസ്തീനെ അടിച്ചു, ലെബനാനെ അടിച്ചു, യമനെ അടിച്ചു, പിന്നെ ഇറാനെയും കൂടി ഇവൻ്റെ മേപ്പിൽ നിർത്താമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല. അവൻ വിചാരിച്ച കണക്കല്ല. 10 ദിവസം കൂടി നീണ്ടു പോരുന്നെങ്കിൽ അവൻ്റെ രാജ്യം തന്നെ ഉണ്ടാവില്ലായിരുന്നു. ഈ ദുഷ്ടന്മാരുടെ രാജ്യം തന്നെ ഉണ്ടാവില്ലായിരുന്നു. നിഷ്ക്രൂരമായ അവന്മാർ, ഈ നാറികൾ. എന്തായിരുന്നാലും യുദ്ധം അവസാനിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നിരപരാധികൾ ഒരിക്കലും മരിക്കാൻ പാടില്ല. അതുപോലെ ഇനി ഈ ഗാസയിലെ ഈ വെടിനിർത്തലും എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടായി അവർക്കും ഒരു സമാധാന ജീവിതമുണ്ടാകും. പിന്നെ ഈ യഹൂദന്മാർ അവന് എപ്പോഴായിരുന്നാലും ശരി തന്നെ അവനെ നാശമടയിക്കുക തന്നെ ചെയ്യും. അതിന്റെ തെളിവുകളാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴായിരുന്നാലും ശരി, അപ്പോൾ ഇത് യുദ്ധം വിജയിച്ചു എന്നൊരിക്കലും പറയില്ല. യഹൂദന്മാർ വിജയിച്ചു എന്ന് പറയണമെങ്കിൽ ഈ യഹൂദന്മാർ ലോകത്ത് ഇല്ലാതെയാവണം, എങ്കിൽ മാത്രമേ വിജയിച്ചു എന്ന് പറയാൻ കഴിയുള്ളൂ. ഇതൊരിക്കലും വിജയിച്ചിട്ടില്ല. കാരണം യഹൂദന്മാർ അതിശക്തമായി തന്നെ ഈ പിശാചുക്കൾ തിരിച്ചു വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്നാലും നല്ല യുദ്ധമില്ലാത്ത ഒരു കാലം ഉണ്ടാകട്ടെ എന്നും യുദ്ധത്തെ ആരും പ്രോത്സാഹിപ്പിക്കരുതെന്നും നമുക്ക് യുദ്ധത്തെക്കുറിച്ചുള്ള യാതൊന്നും തന്നെ സംസാരിക്കത്തുമില്ല. യുദ്ധം നടന്നപ്പോൾ തന്നെ നമ്മൾ യുദ്ധത്തെക്കുറിച്ചൊന്നും ഒരു കാര്യങ്ങളും സംസാരിക്കാറില്ല. കാരണം യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് യുവമാരെ ഈ പ്രവൃത്തികളും യുവമാരി അനുഭവിക്കാൻ കിടക്കുന്നതും ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും യുവമാർ ചെയ്ത ചെടികളെക്കുറിച്ചും നാം സംസാരിക്കുന്നത്. എന്തായിരുന്നാലും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.